നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് രുചിയില്ലായ്മയെക്കുറിച്ചാണ്. മറ്റു പല രോഗങ്ങളുടെ ലക്ഷണമായും അല്ലാതെയും രുചിയില്ലായ്മ ഒരു പ്രശ്നമായി വരുന്നവരുണ്ട്. ദഹന പ്രശ്നങ്ങളാണ് രുചിയില്ലായ്മയുടെ പ്രധാന കാരണങ്ങൾ. ഇത് കാരണം ആഹാരത്തിനോടുള്ള വിരക്തി ഉണ്ടാകാം. മറ്റു രോഗങ്ങളൊന്നുമില്ലാതെയാണ് നിങ്ങൾക്ക് ഈ രുചിയില്ലായ്മയുടെ പ്രശ്നമുള്ളതെങ്കിൽ അത് നിസ്സാരമായി പരിഹരിക്കേണ്ടതേയുള്ളൂ. മറ്റു പല രോഗങ്ങളുടെയും പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് രുചിയില്ലായ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രുചിയില്ലായ്മയുടെ പ്രശ്നം നിങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ എന്ന് മനസ്സിലാക്കുക. ഇനി പറയുന്ന റെമഡികൾ രുചിയില്ലായ്മയുള്ള എല്ലാവർക്കും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഭക്ഷണത്തിന് മുൻപായി ഇഞ്ചിയും ഉപ്പും കൂട്ടി കഴിക്കുന്നത് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ്. മാതള നാരങ്ങ അല്ലി ഇന്ദുപ്പും നെയ്യും ചേർത്ത് വായിലിട്ട് ചവച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വയമ്പ് അരച്ചു ചേർത്ത വെള്ളം കൊണ്ട് രോഗിയെ മൃദുവായി ഛർദ്ദിപ്പിക്കുന്നത് രുചിയില്ലായ്മ പൂർണ്ണമായും പരിഹരിക്കാൻ നല്ലതാണ്. അര ഗ്രാം ഏലത്തരി തേനിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. കുരുമുളകും ജീരകവും തുല്യ അളവിലെടുത്ത് പൊടിച്ച് ഇഞ്ചിനീരിൽ ചേർത്ത് കഴിക്കുന്നതും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒറ്റമൂലിയാണ്. രുചിയില്ലായ്മയുടെ പ്രശ്നം അനുഭവിക്കുന്ന എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒറ്റമൂലികളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്തത്. ഇതിനോടൊപ്പം രുചിയില്ലായ്മയ്ക്ക് കാരണമായിട്ടുള്ള എന്തെങ്കിലും രോഗം നിങ്ങൾക്കുണ്ടോ എന്ന് മനസ്സിലാക്കുക. അതിനുള്ള പരിഹാരവും കൂടെ എടുക്കുന്നതിലൂടെ പൂർണ്ണമായും ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്നതാണ്. രുചിയില്ലായ്മയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.